സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയറി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരമാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ, മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന മെയ് മാസത്തെ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്തുള്ള 3200 രൂപ കയ്യിൽ വിതരണം ചൊവ്വാഴ്ച മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. സാധാരണഗതിയിൽ പെൻഷൻ വിതരണം തുടങ്ങുമ്പോൾ ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പെൻഷൻ എത്താറുള്ളത്. പക്ഷേ ഈ ഒരു മാസത്തെ പ്രത്യേകത എന്താ വെച്ചാൽ കയ്യിൽ പെൻഷൻ വിതരണം തുടങ്ങിയിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരുന്നില്ല. ഇന്നലെ വരെ നമ്മളത് പ്രതീക്ഷിച്ചിട്ടും കിട്ടാതിരുന്നപ്പോൾ വലിയ പ്രയാസമായിരുന്നു പല ആളുകളും കമന്റ് ബോക്സിലൂടെ പങ്കുവച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ ആശ്വാസം എന്നുള്ള നിലക്ക് തന്നെ ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് പങ്കുവെക്കാനുള്ളത്. ഇതിനകം തന്നെ ഭൂരിഭാഗം ആളുകൾക്കും അക്കൗണ്ടിലേക്ക് പെൻഷൻ എത്തിയിട്ടുണ്ടാകും. ഇനി എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറിൽ ആ ഒരു തുക ലഭിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 3200 ഒരുമിച്ചല്ല ലഭിക്കുന്നത്, 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് എത്തിച്ചേരുന്നത് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കേണ്ടതാണ്. പല ആളുകളും കമന്റിൽ വെറും 1600 മാത്രമാണ് ലഭിച്ചത്, ഒരു മാസത്തേതേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ 3200 ഉണ്ട്, 1600-ന്റെ രണ്ട് ഗഡുക്കളാണ് ലഭിക്കുക. അത് വിതരണം ചെയ്യുമ്പോൾ പല ആളുകളുടെ അക്കൗണ്ടിലേക്കും ചിലപ്പോൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ചിലപ്പോൾ ദിവസങ്ങളുടെ വ്യത്യാസത്തിലും കയറാറുണ്ട്. അപ്പോൾ ഇന്ന് ലഭിച്ചിട്ടില്ലെങ്കിലും ബാക്കി 1600 നാളെയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നാളെയും ലഭിക്കും, സാധ്യതയല്ല, നാളെയും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് അതിൻ്റെതായ കുറവോട് കൂടിയിട്ടാണ് ലഭിക്കുക. അതായത് 500 കുറവുള്ള ആളുകൾക്ക് 2 മാസത്തേതാകുമ്പോൾ 1000-ന്റെ കുറവുണ്ടാകും. അതുപോലെ 300 കുറവുള്ളവർക്ക് 600-ന്റെ കുറവുണ്ടാകും, 200 കുറവുള്ളവർക്ക് 400-ന്റെ കുറവുണ്ടാകും. ആ ഒരു തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അനുമതി ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് കേന്ദ്ര ഏജൻസിയാണ് വിതരണം ചെയ്യുന്നത്. അതിൻ്റെതായ താമസം ഉണ്ടാകും. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്. അങ്ങനെ 3200 എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. കയ്യിൽ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വ്യാഴാഴ്ചയായി. കൂടുതൽ ആളുകൾക്ക് ഇന്നും കയ്യിലെത്തും, പെൻഷൻ എത്തും. അതുപോലെ തന്നെ ഇന്നൊന്നും ലഭിക്കാത്ത ആളുകൾക്ക് 5-ാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്ന രൂപത്തിലാണ് പെൻഷൻ വിതരണം ഉള്ളത്. മസ്റ്ററിങ്ങിന്റെ കാര്യം ഇപ്പം ചിന്തിക്കേണ്ടതില്ല. ജൂൺ 25 മുതലാണ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 24 വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. മറ്റൊന്ന്, അടുത്ത പെൻഷൻ വിതരണമാണ്. ജൂൺ മാസത്തെ പെൻഷൻ പെട്ടെന്ന് വിതരണം ചെയ്യും. ജൂൺ 19-നാണ് നമ്മുടെ ഇലക്ഷൻ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുമ്പ് തന്നെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.